അപ്പം നമ്മുടെ P L L explaining സീരീസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് പതിമൂന്നാമത്തെ അൽഗോരിതമാണ്. അപ്പം നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച അൽഗോരിതത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ഒരു പീസ് സോൾവ് ആണ്, ഈ ഒരു പീസ് സോൾവ് ആണ്. കഴിഞ്ഞ സീരീസിൽ നമ്മൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിരുന്നു, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് വെർഷൻ എന്ന് പറയാൻ പറ്റും. അപ്പം നമുക്ക് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു പീസ് സോൾവ് ആണ്, ഈ ഒരു പീസ് സോൾവ് ആണ്. ഇപ്പോൾ ഇവിടെ സ്വാപ്പ് ചെയ്യേണ്ടത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ഒരു പീസിലെ ബ്ലൂ റെഡ് യെല്ലോ പീസ് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് പോവും, നേരെ ഇങ്ങോട്ട് വരും. ഇവിടെയുള്ള ഓറഞ്ച് ഗ്രീൻ യെല്ലോ പീസ് ഇങ്ങോട്ട് വരും. അതേപോലെ ഇവിടെയുള്ള ഓറഞ്ച് യെല്ലോ ഇങ്ങോട്ട് വരും, ഇവിടെയുള്ള റെഡ് യെല്ലോ ഇങ്ങോട്ടും വരും. അപ്പോൾ നമ്മളെ സിമ്പൽ ഇങ്ങനെയും ഇങ്ങനെയും വരും. അപ്പോൾ ഈ ഒരു പോസിബിലിറ്റി നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ കുറച്ച് ലെങ്തി അല്ല, എന്നാലും ഒരു മീഡിയം അൽഗോരിതമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞിട്ട് R inverse U R U inverse R inverse F inverse U inverse F R U R inverse F R inverse F inverse R U inverse R ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ആയി കിട്ടും. അപ്പോൾ P L L പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഇത് പഠിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഒരു P L L അൽഗോരിതമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. അപ്പം ബൈ.